എന്തായാലും മലയാളി താരങ്ങളെല്ലാം കൂടി ചേർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ വധിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും സഹൽ അബ്ദുൾ സമദിനെ വിട്ടുകൊടുത്തത് എത്രത്തോളം മണ്ടത്തരമാണ്. അതിന് ആഷിഖ് കുരുണിയൻ പോലുള്ള മലയാളി പ്ലേയേഴ്സിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാതെ കണ്ട നോർത്ത് ഈസ്റ്റ് പ്ലേയേഴ്സിനെ എല്ലാം കൂടെ വലിച്ചു വാരി ടീമിലിടുന്നത് എത്രത്തോളം തെറ്റാണ് എന്നൊക്കെ ഇപ്പം മനസ്സിലാക്കി കൊടുത്ത് കാണും. കാരണം നോർത്ത് ഈസ്റ്റ് പ്ലേയേഴ്സൊന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല ടീമിന് വേണ്ടി. എന്തെങ്കിലും ഇന്ന് ഇന്ന് കളിച്ച ആരൊക്കെയാണ്? ശ്രീകുട്ടൻ നല്ല രീതിയിൽ കളിച്ചു, വിപിൻ നല്ല രീതിയിൽ കളിച്ചു. വിപിൻ ആ ഒരു നമ്മൾ വിചാരിച്ച ആ ഒരു രീതി കളിച്ചില്ലെങ്കിലും കുറച്ച് എഫേർട്ട് ഇട്ട് വിപിൻ കളിച്ചു. അതുപോലെ തന്നെ ശ്രീകുട്ടൻ കളിച്ചു. ഞാൻ പറഞ്ഞ പോലെ ബാക്കിയുള്ളവരാരും തന്നെ ഒരു എഫേർട്ട് ഇടും. നോവാ സദി നല്ല രീതിയിൽ എഫേർട്ട് ഇടുന്നുണ്ട്. അല്ലാന്ന് നോക്കി കഴിഞ്ഞാൽ ഒരുത്തനും ഹോർമിപാമും വികാശും നമോച്ചയൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. സഹീഫിനെയൊക്കെ ആ ഒരു വിങ്ങിലേക്ക് ഇറക്കിയപ്പോഴാണ് കുറച്ചെങ്കിലും കളി നന്നായെന്ന് പറയാം. സോ എന്തായാലും ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു കളിയായിപ്പോയി, ഒരു വളരെ മോശം കളിയായിപ്പോയി. എന്തായാലും എടുത്തു പറയേണ്ട പേര് സഹലും ആഷിഖുമാണ്. അവരുടെ പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. ഒരു സീനിയർ പ്ലേയേഴ്സ് എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് രണ്ടുപേരും അവർ അറ്റാക്കിങ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി അതൊക്കെ വേറെ ലെവലായിരുന്നു. പിന്നെ ദിബേന്ദു ബിശ്വാസ് എന്ന് പറയുന്ന നമ്മുടെ സെൻറ്റർ ബാക്ക് കളിച്ച ആ ഒരു യങ് പ്ലെയർ, അദ്ദേഹം വേറെ ലെവൽ പെർഫോമൻസ് കാഴ്ച വെച്ചത്. പിന്നെ ന്യൂനോ റൈസ് ഫസ്റ്റ് മാച്ചാണ്. ഇവിടെ കളിക്കുന്ന പല രണ്ട് ദുഷാൻ ലഗേറ്ററും അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച് ഇവരൊക്കെ എന്തിനാണെന്ന് പോലും എനിക്കറിയത്തില്ല. ദുഷാൻ, അതായത് നിങ്ങൾ കരോലിസ് കൊണ്ടുവന്ന പ്ലെയറിനെ നോക്കണം, ദുഷാൻ ലഗേറ്റർ എന്തിനുമുള്ള അഞ്ച് പോയിൻറ്റ് ആറ് കോടിയുടെ താരമാണ്, ഒരു കാശിനും കൊള്ളാത്തൊരു പ്ലെയർ. ഇവനൊക്കെ എവിടുന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരുന്നതെന്നാ, എവിടുന്ന് ഇവനെയൊക്കെ വരുന്നത്, എന്തിനാണ് ഇവന്മാരെയൊക്കെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത് എനിക്കറിയില്ല. വെറും പന്നക്കളി. പിന്നെ സലാഹുദ്ദീൻ അണ്ണൻ, ഇവരെയൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടില്ലേ? കേരളത്തിൽ കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്, മുത്തൂട്ടി കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്. കണ്ണുപൊട്ടന്മാരാണ് എല്ലാം. ഇപ്പോൾ സെലക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള പ്ലെയർ സലാഹുദ്ദീൻ അണ്ണാൻ എന്ന് പറയുന്നത്. അതിൻ്റെ റണ്ണും ഇതെല്ലാം വേറെ ലെവൽ. എന്തായാലും ഒന്നും പറയാനില്ല, ഇതൊരു വല്ലാത്ത തോൽവിയായിപ്പോയി. ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കേരളം എന്ന് പറയുന്നൊരു സ്റ്റേറ്റിൽ നിന്ന് ഇത്ര ഒരു മോശം ക്ലബ്ബ് എന്തു കളി കളിക്കുന്നത്, ആരും പ്രതികരിക്കാനില്ല, ഒന്നും മിണ്ടാതെ ഇങ്ങനെ വായടച്ച് എല്ലാവരും ഇരിക്കുകയാണ്. ഇത് ബംഗാളിൽ നിന്നുള്ള ക്ലബ്ബ് നോക്കുക, മോഹൻ ബഗാൻ വേറെ ലെവൽ രീതി കളിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് എന്താണ് ചെയ്യുന്നത്? സി, കേരളത്തിൻ്റെ പാരമ്പര്യം നിങ്ങൾ പറയണ്ടല്ലോ. World cup, cricket world cup നടന്നു കഴിഞ്ഞാൽ ഒരു എന്താ വിരാട് കോഹ്ലിയുടെ രോഹിത് ശർമ്മയുടെ ഫോട്ടോ ഇതുവരെ പൊങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല കട്ടൗട്ടായിട്ട്. പക്ഷേ മറ്റ് ദേശത്തുള്ള മറ്റ് രാജ്യങ്ങളിലുള്ള പല മെസ്സിയുടെ റൊണാൾഡോ എല്ലാ പോസ്റ്ററോടെ പൊങ്ങും. അത്രത്തോളം എന്താ പറയുക ഫുട്ബോളിനോട് ക്രേസുള്ളൊരു സ്റ്റേറ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾ സന്തോഷ് ട്രോഫി അല്ലെങ്കിൽ മറ്റ് നാഷണൽ ഗെയിംസ് എവിടെ നോക്കിയാലും ഫൈനലും കപ്പടിക്കുകയും എല്ലാ ടോപ്പ് പൊസിഷനിലും എത്തുന്ന ടീമാണ് കേരളത്തിൽ നിന്നുള്ള ടീമുകൾ. പിന്നെ മറ്റു പല കാര്യങ്ങൾ, കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു അന്തസ്സ് തന്നെ എന്താ പറയുക കെടുത്തുന്ന രീതിയിലുള്ള പെർഫോമൻസാണ്, അന്തസ്സ് കെടുത്തുന്ന രീതിയിൽ. സി, ഇപ്പോൾ അടുത്ത സീസണിൽ നമ്മൾ കുറച്ച് കളി ജയിച്ചു, ഫൈനലെത്തി, സെമി ഫൈനലെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമുക്കെന്ത് ലെഗസിയാണുള്ളത് നിങ്ങൾ പറയുക? എന്ത് ലെഗസിയാണ് നമുക്കുള്ളത്? ഒന്നുമില്ല. അടുത്ത സീസൺ ചിലപ്പോൾ നല്ലോണം കളിക്കുമായിരിക്കും, അതിൻ്റെ അടുത്ത സീസൺ ഭയങ്കര മോശമായിട്ട് കളിക്കും. ഇങ്ങനെ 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 ഒരു കൺസിസ്റ്റൻ്റ് ഇല്ലാത്തൊരു പെർഫോമൻസ്, കേരളത്തിൻ്റെ പേര് കളയാനായിട്ടുള്ളൊരു പെർഫോമൻസ്.